ഹലോ, ഇന്ന് നമ്മൾ തൃശ്ശൂര് ഗോപു nandilath gmart അല്ലേ? ഗോപു നന്ദിലത്താ? നന്ദിലത്ത് അല്ലേ? Nandilath G മാർട്ടിലോട്ട് പോവാണ് കേട്ടാ. ഒന്നുമല്ല, നമ്മുടെ ഉമ്മാക്ക് വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ ഉപ്പ റെഡി ആയിട്ടുണ്ട്, അതുപോലെ ഷമീർ റെഡി ആയിട്ടുണ്ട്, ഇത് കണ്ണൻ. പിന്നെ ഇവരെല്ലാവരും യാത്ര പറയാൻ വേണ്ടിയിട്ട് നമുക്ക് ടാറ്റയും പറഞ്ഞ് ചേച്ചാമ്പോള് ഷഹീറൊക്കെ ഉണ്ട്. അപ്പോൾ എന്തിനാ നമ്മളിന്ന് പോണത്?
വാഷിംഗ് മെഷീൻ എടുക്കാൻ.
ഏ, എന്താ ചിരി? വാഷിംഗ് മെഷീൻ എടുക്കാൻ പോണെന്ന് പറയുമ്പോ?
തിരുമ്പി തിരുമ്പി വയ്യാണ്ടായി, കല്ലുമ്മ തിരുമ്പി തിരുമ്പി വയ്യാണ്ടായി. അപ്പൊ ഇന്ന് തീരെ വയ്യ, തണ്ടല് കാര്യം കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ ഇന്ന് മക്കള് വാഷിംഗ് മെഷീൻ എടുത്ത് തരാന്ന് പറഞ്ഞു.
ആണോ?
അപ്പൊ മറ്റേ മെഷീൻ ഉണ്ടല്ലോ.
ഏത് മെഷീൻ?
വേറെ
വേറെ ഒരു പഴയ മെഷീൻ. ആ, അപ്പോ
വേറെ മെഷീൻ ഉണ്ട്. അപ്പൊ അതിൻ്റെ അടുത്ത് കൊണ്ടുപോയി ഊരണം ഒക്കെ ചെയ്യണം, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇവര് പറയണ ഒരു നേരം ആ മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് വയ്യെങ്കിലും ഞങ്ങൾ തിരുമ്പല്ലോ. അപ്പൊ അതെടുക്കാന്ന് വെച്ചിട്ടിപ്പോ പോകാണ്. ഇൻഷാ അള്ളാ പോയിട്ട് അവിടുത്തെ വിവരം പറയാം.
അതൊന്നല്ലട്ടാ, പഴയൊരു വാഷിംഗ് മെഷീൻ ഉണ്ടെങ്കിലും അതിൽ അലക്കൊന്നുമില്ല. എപ്പോഴും അലക്കലിൽ അലക്കി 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 തണ്ടലിൻ്റെ ഉപ്പാട് ഇളകി. നമുക്ക് വേറെ വല്ല പാർട്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഹാൻഡ് വെക്കാം, പക്ഷെ തണ്ടൽ വെക്കാൻ പറ്റില്ലല്ലോ. അതിൻ്റെ ഇടയിലുണ്ടല്ലോ കുറേ പേര് ഇതവിടെ നമ്മൾ നോക്കി ചിരിക്കുന്നു വീഡിയോ എടുക്കുമ്പോൾ. അല്ലേ ഇർഫാന? ആ, അപ്പൊ നമുക്ക് പോയാലോ എന്നാ ഷമീറേ?
ഇർഫാന്റെ ചങ്ക് കടികള്.
പോവാലോ എന്നാ? പോകുന്ന വീഡിയോയും അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം.
ഉമ്മാക്ക് പോകുമ്പളേ കരിക്ക് എവിടെയുണ്ടെങ്കിൽ കരിക്ക് കരിക്ക്.
ഉമ്മാക്ക് വാങ്ങിച്ചു കൊടുക്കണം കരിക്ക്. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടുന്ന് യാത്ര തിരിക്കാം. അപ്പൊ എന്തെങ്കിലും പറയണ്ട?
മണിയേ,
ഒന്നും പറയാനില്ല. കടയിൽ പോയിട്ട് നമുക്ക് ഏതാ ഡിസൈൻ വേണ്ടതെന്ന് വെച്ചാൽ നോക്കിയിട്ട്
നോക്കിയിട്ട് ആ
ഓ നിന്നെ നോക്കണ
അവിടെ പോയിട്ട് വീഡിയോ എടുക്കാം.
വീഡിയോ എടുക്കാം.
പൊന്നേ.
അവരുടെ ഇതിൽ ഏതൊക്കെയാണെന്ന് എനിക്ക് അങ്ങനെ അറിയിക്കാൻ പറഞ്ഞു നല്ല ബ്രാൻഡ് യൂസ് ചെയ്യണത് നല്ല
അത് ആ അതെ, നിങ്ങൾക്ക് ഈ കാണുന്നത് നിങ്ങൾ ഒരുപാട് പേര് വീട്ടിലൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവുമല്ലോ. അപ്പൊ അതിൽ ഏത് ബ്രാൻഡാണ് അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ നല്ലത് എന്നൊക്കെ ഒരു അഭിപ്രായം ഉണ്ടാവുമല്ലോ നിങ്ങൾക്ക് ഇത്രയും കാലമൊക്കെ ഉപയോഗിച്ചതൊക്കെ.
LG എടുക്കാല്ലേ?
LGയോ വേൾപൂളോ സാംസങ്ങോ അങ്ങനെ എന്തെങ്കിലും നോക്കി എടുക്കാന്നാണ് പ്ലാന്.
LG അല്ലെങ്കിൽ വേൾപൂൾ എടുക്കാം.
ഇൻഷാ അല്ലാ ബാക്കിയുള്ള വിവരങ്ങൾ നമുക്ക് അവിടെ പോയിട്ട് കാണാം. അപ്പോൾ ബൈ.
ഫൈനല് നമ്മള് നന്ദിലത്ത് എത്തിട്ടാ. gmart കണ്ടതാ, gmart നന്ദിലത്തിൽ എത്തിട്ടാ. അവിടെ ഉമ്മ ഇപ്പൊക്കെ അവിടെ ഉണ്ട്. വാ, നമുക്ക് കേറിട്ടേ ഇന്ന് എന്താണ് അവസ്ഥ നോക്കി നോക്കാം അല്ലേ. അവിടെ ഉമ്മയും അതുപോലെ തന്നെ ഇക്കയും ഇതാ ഇപ്പൊ ഉണ്ട്. വാ, നമുക്ക് കേറി നോക്കി നോക്കാട്ടോ. നമുക്ക് ഇവിടെ നല്ല കളക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലേ മാ, കളക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ എടുക്കാം.
ഇവിടെ കളക്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഇത് ഇവിടെ എടുക്കാം, അല്ലെങ്കിൽ ഇവര് തന്നെ അവിടെ ഓഫീസുണ്ട്, ഇപ്പൊ ബ്രാഞ്ച് ഉണ്ടല്ലോ, അപ്പൊ അവിടെ
ആ എടുക്കാം. ആ എന്തോ സംസാരിക്കുന്നുണ്ട് കാര്യമായിട്ടോ.
വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ.
എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ?
അല്ലല്ല, നമ്മള് പുതിയൊരു ഷോപ്പ് അപ്പുറത്ത് തുടങ്ങിയിട്ടുണ്ട്.
അങ്ങോട്ട് പൊക്കോന്നൊന്നും പറയില്ല.
അപ്പൊ അവിടുത്തെ ചേട്ടന്മാര് പറഞ്ഞു അവിടെ കളക്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞു.
അവിടെ
അപ്പൊ അത് ഇതൊക്കെ ഒന്ന് തന്നെയാണ്. നമുക്ക് ഇതാണ് വീടിന്റെ അടുത്ത്. അപ്പൊ
അടുത്തും പിന്നെ അവിടെ പുതിയതായതുകൊണ്ട് ഓഫറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അവിടെ നിന്ന് എടുത്തിട്ട് ഇവിടെ ബില്ലടയ്ക്കാൻ പറ്റില്ല.
അല്ല, ഓണത്തിന്റെ ഓഫർ ഉണ്ട് പറഞ്ഞോ?
ഓണത്തിന്റെ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമ്മള് ചേട്ടനടുത്ത് ചോദിച്ചപ്പോ ചേട്ടൻ പറഞ്ഞു പുതിയ ഷോപ്പ് ഉള്ളൂ, അവിടുത്തെ ഇവിടത്തേക്ക് സെയിം ഓഫർ തന്നെയാണ് എന്ന് പറഞ്ഞു. അല്ലേടാ? ചേട്ടന്റെ പേരെന്താ? ഇവിടുത്തെ വാഷിംഗ് മെഷീൻ
അവിടെ നോക്കാം അല്ലേ? അവിടെ നോക്കാം. ഇത് ഫ്രിഡ്ജ് ഐറ്റംസ് കേട്ടാ ഫുള്ളും.
നമ്മുടെ വാഷിംഗ് മെഷീന്റെ എല്ലാ സെറ്റപ്പും മേലെയാണ് കേട്ടാ. മേലെ പോയി നോക്കാം അല്ലേ?
മുകളിലേ എന്താ അവസ്ഥ നോക്കാം നമുക്ക് പോയിട്ടാ. നല്ല ഓഫറും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും നോക്കിയിട്ട് വഴി ഉണ്ടാവും അല്ലേ? ഓഫർ ഇല്ലാണ്ടിരിക്കില്ല, ഓണല്ലേ, ഓണത്തിന് പിടുത്തോണ്ട് ഓഫർ ആയിരിക്കും.
അതൊക്കെ
അതെ. ആ ജിമ്മും കാര്യമൊക്കെ അവൈലബിൾ ഉണ്ടാവുമല്ലോ അവിടെ ഫുള്ളും. പാവം തളർന്ന് വയ്യാണ്ടായി കയറി വരിക. ആ അവിടെ ഉണ്ട് കേട്ടോ. ആ ഇത് ഫുള്ളുണ്ട്.
ഇത് ഫുള്ളും LG ആണ് കേട്ടാ.
9 കിലോ 8 കിലോ.
ഏകദേശം ഇവിടെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ വേൾപൂളുണ്ട്, അതുപോലെ തന്നെ സാംസങ് ഉണ്ട്, അതുപോലെ തന്നെ LG ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഈ ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ പറയുന്നത് നമുക്ക് സാംസങ്ങിന്റെ ഒക്കെ നോക്കാന്നാണ് പറയുന്നത്. സാംസങ്ങിന് നല്ല കമ്പനിയാണല്ലോ, നല്ല വിത്ത് വാറണ്ടിയും കാര്യമൊക്കെ ആയിട്ട് ഫുൾ ഓപ്ഷൻസ് ഉള്ളത് ചെയ്യാന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കതിന് അത് തന്നെ നോക്കിയാലോ എന്നാലേക്കട്ടെ. അത്യാവശ്യം എല്ലാ കളക്ഷൻ ഉണ്ട്, എല്ലാ ബ്രാൻഡും ഉണ്ട് കേട്ടോ ഇവിടെ. A to Z ഏതൊക്കെ ബ്രാൻഡ് ഉണ്ട്, ആ ഫുൾ ബ്രാൻഡ് ഉണ്ട് ഇവിടെ, എല്ലാ ബ്രാൻഡും ഉണ്ട്.
അതെല്ലാം ഫുള്ളാണ് നമ്മൾ അവിടെ കണ്ട മെഷീൻ. ഇനി അപ്പുറത്ത് വേറെ കണ്ടത്
ഇത് വേറെ ട്ടോ, ഇതൊക്കെ വേറെ ബ്രാൻഡാണ്.
കപ്പാസിറ്റി പിന്നത്തെ വിഷയം.
ഇതൊക്കെ സാംസങ്ങിന്റെയാ. ഇതൊക്കെ ഏതാ?
അപ്പോഴേ നമ്മള് ഏകദേശം നമ്മുടെ ജേസൻ ചേട്ടൻ ഒരുപാട് വാഷിംഗ് മെഷീനെ കുറിച്ച് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു കേട്ടോ. LG ആയാലും സാംസങ്, അതുപോലെ തന്നെ വേൾപൂൾ, അതിനെ കുറിച്ചൊക്കെ നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തന്നു.
വേൾപൂള് കുറെ കമ്പനി.
അപ്പൊ നമ്മൾ കൂടുതലും നമുക്ക് ചേട്ടൻ പറഞ്ഞ് മനസ്സിലാക്കി തന്നതിൽ നമുക്ക് സാംസങ് ആണ് ബെറ്റർ എന്നാ തോന്നിയത്. കാരണം എനിക്ക് മാത്രമല്ല, ഉമ്മാക്കും ഉപ്പാക്കും എല്ലാവർക്കും അത് ബെറ്റർ ആണെന്ന് തോന്നി. ഉമ്മക്ക് ഒരുപാട് ഇഷ്ടമായില്ലേ?
ആ, എനിക്കൊരു സന്തോഷം.
എന്താ പറയാനുള്ളത്? ഉമ്മാക്ക് സന്തോഷട്ടാ. അപ്പൊ നമ്മള് എടുത്തത് അല്ലെങ്കിൽ സെലക്ട് ചെയ്തതെന്ന് വെച്ചാല് ഇതാണ്.
അതെ.
8 kilo
ആ 8ന്റെ എന്താണ് ഇതുവരെ AI മോഡലാ.
ആ 8 കിലോ ചേട്ടൻ
AI model inverter washing machine,
ആ ആ
അതെ. പിന്നെ ഈ ചേട്ടൻ കുറച്ച് കാര്യങ്ങൾ ഇങ്ങോട്ട് പറയും. പിന്നെ അതുപോലെ തന്നെ ഈ ചേട്ടന്റെ ജസ്റ്റ് കോൺടാക്ട് നമ്പർ നമ്മൾ ഇതിനൊപ്പം കൊടുക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് അല്ലെങ്കിൽ ഇങ്ങോട്ട് വന്ന് കാണണം അല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ എടുക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ചേട്ടനെ കോൺടാക്ട് ചെയ്താൽ
no problem.
ആ
ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. അപ്പൊ ഇതിനെ കുറിച്ച് പറയാൻ വെച്ചാല് ചെറിയ ഒറ്റ വാക്കിൽ ഇപ്പൊ ചേട്ടൻ പറയില്ല
ഒരു ഒറ്റ വാക്കില്, ചെറിയൊരു വാക്കില് ചേട്ടൻ ഒന്ന് പറഞ്ഞു.
ഇതിൽ ഏറ്റവും ബെസ്റ്റായിട്ട് പറഞ്ഞ എക്കോ ബബിൾസ് ടെക്നോളജി എന്ന് പറയും. നല്ലവണ്ണം തുണികൾ ചെറിയ ഉണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കുന്ന ഒരു ഫാബ്രിക് ആയിരുന്ന ഒരു ഫംഗ്ഷനാണ് എക്കോ ബബിൾ. ഇത് സ്മാർട്ട് തിങ്സ് ആപ്പ് എന്ന് പറഞ്ഞാൽ AI washing മെഷീനാണ്. നമ്മുടെ മൊബൈൽ വഴി നമുക്ക് കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻ AS അതിൽ വരും.
ഓക്കെ.
AI energy mode വെച്ചാൽ സ്മാർട്ട് തിങ്സിൻ്റെ ആപ്പ് വഴി യൂസ് ചെയ്യാൻ നമുക്ക് 20% എനർജി സേവിങ് ഉണ്ടായിരിക്കുന്നത്. AI VRT എന്ന് പറയുന്ന സംഭവം വെച്ചാൽ നമ്മുടെ റൂമിലെ ഫ്ലോർ ലെവലിൽ ചെറിയ വേരിയേഷൻ ഉണ്ടെങ്കിൽ മെഷീൻ തന്നെ ഓട്ടോമാറ്റിക്കലി ആ ലെവൽ കൺട്രോൾ ചെയ്തോളും, ചെറിയ വേരിയേഷൻ ഉണ്ടെങ്കിൽ. ഇത് അഡീഷണൽ വാഷിംഗ് സൈക്കിൾ വെച്ചാൽ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ വഴി പ്രോഗ്രാംസിനകത്ത് എക്സ്ട്രാ ഫംഗ്ഷൻ കളേഴ്സിനും കാര്യങ്ങളും ഇതിനകത്ത് വരും. ഇത് മാജിക് ഫിൽറ്റർ. മാജിക് ഫിൽറ്റർ എന്ന് വെച്ചാൽ മെഷീനുള്ളിലാണ് നമ്മളിടുന്ന ആ ഡ്രമ്മിൽ വരുന്ന കരടുകളും കാര്യങ്ങളും തടയാനുള്ള ഈ ഒരു ഫിൽറ്ററിനാണ് മാജിക് ഫിൽറ്റർ എന്ന് പറയുന്ന ഓപ്ഷൻ കമ്പനി പറയുന്നത്. കരട് വെള്ളത്തിൽ വരുന്ന കരട് തുണിയിൽ നൂല് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരണമെങ്കിൽ മുടിയുടെ വേണമെങ്കിൽ ഇതിനകത്ത് കളക്ട് ചെയ്യുന്ന ഓപ്ഷൻ, ഇങ്ങനെ വരുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഇപ്പോൾ ഇതിൽ വരാന്ന് വെച്ചാൽ 20 ഇയർ മോട്ടോർ വേണ്ടി. ഇത് ഇൻവെർട്ടർ വാഷിംഗ് മെഷീനാണ്. ഇൻവെർട്ടർ വാഷിംഗ് മെഷീൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ 220 മുതൽ 250 വാട്ട് വരെ കറണ്ട് ഇതിന് വരുന്നുള്ളൂ. സാധാരണ മെഷീൻ വരെ 350 വാട്ടൊന്നും വരുന്നില്ല.
വരുന്നില്ല
പിന്നെ വൈബ്രേഷനും കാര്യങ്ങളും കുറവാണ്. ഇതിൽ മാജിക് ഫിൽറ്റർ എന്ന് പറഞ്ഞാൽ മാജിക് ഡിസ്പെൻസർ എന്നാണ് ഇതിന് പറയാ. ഇടുന്ന പൗഡർ എല്ലാം കലങ്ങിയിട്ട് വെള്ളം മാത്രമേ അതിൽ പോവുള്ളൂ. അപ്പോൾ അതിൻ്റെ ഊറൽ തുണിമ പിടിക്കുക കാര്യങ്ങൾ ചെയ്യൂല.
ചെയ്യില്ല.
അത്രയാണ് ഇതിനകത്ത് വരുന്നത്.
അതെ. അപ്പോ
പിന്നെ ഇപ്പോ പ്രത്യേകിച്ച് ഓഫറും കാര്യമൊക്കെ ഇങ്ങനെ ഓണത്തിന്റെ ഇതും കൊണ്ട് പറഞ്ഞതാ.
ഓഫർ വെച്ചാല് നമ്മുടെ ഓണം പ്രമാണിച്ചിട്ട്
ഓ അതാ.
ഇത് സോഫ്റ്റ് ഡോറാണ്.
ഈ സംഭവം ഉണ്ടല്ലോ.
വന്നു കഴിഞ്ഞാൽ തന്നെ അടഞ്ഞോളും. നമുക്ക് വീണ്ടും തുറക്കണമെന്നുണ്ടെങ്കിൽ മെഷീനിൽ പോസ് എന്നുള്ള ബട്ടണിൽ പ്ലേ ബട്ടൺ എന്നുള്ള പോസ് ചെയ്തിട്ട് മാത്രം ഡോർ തുറക്കാൻ നോക്കാം. ഓൾറെഡി ഇവിടെ ഒരു ലോക്ക് സിസ്റ്റം വരുന്നുണ്ട് ഇതിനകത്ത്, ചൈൽഡ് ലോക്ക് മാതിരി.
അതെ
അപ്പൊ അത് കുറച്ചുകൂടി മെഷീന് സേഫ്റ്റിയാണ്.
അതെ, അത് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് പെട്ടെന്ന് തുറക്കണം, തുണി ഇടണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ ചേട്ടൻ പറഞ്ഞ പോലെ ആ ഫംഗ്ഷൻ ചെയ്യാം.
ഇത് 5 സ്റ്റാർ റേറ്റിംഗ് ആണ്, 8 കിലോ കപ്പാസിറ്റി. ഇതിന്റെ മോട്ടറിന്റെ വാറണ്ടി 20 ഇയർ കപ്പാസിറ്റി വാറണ്ടി.
അപ്പോൾ ഓണം പ്രമാണിച്ചിട്ട് നമ്മൾ നന്ദിലത്ത് വന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിന്റെ പ്രൈസ് എന്താ വെച്ചാൽ 20% ഡിസ്കൗണ്ട് ഇട്ടിട്ട് നമുക്ക് 28 എത്രയായിട്ടാ വരുന്നത് നോർമൽ?
28,990, 23,190 ആണ്. ഇതിപ്പോ 22 വരെ ആയിരം ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്
അതെ അതെ.
അതെ,
അപ്പൊ ഇത് ഇൻക്ലൂഡ് ഡെലിവറി അടക്കം അവർക്ക് ചെയ്തു തരും.
അതിൽ ഇൻക്ലൂഡിങ് ഡെലിവറി അടക്കം ചെയ്തു തരാം.
അപ്പൊ നമ്മള്
ഡെമോ പിന്നെ കമ്പനിക്കാർ വന്നോടെ ഒന്ന് പറഞ്ഞു തരും, കാര്യങ്ങളൊക്കെ ചെയ്യും.
പറഞ്ഞു തരും, ഫിറ്റ് ചെയ്ത് തരും എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. നമ്മളൊരു ചേട്ടൻ വരും, ഇത് ഡെലിവറി ചെയ്ത പിറ്റേ ദിവസം അല്ലെങ്കിൽ അന്നോ ആയിട്ട് ചേട്ടൻ വരും, ബാക്കിയുള്ള ഡീറ്റെയിൽസ് ആളും പറഞ്ഞു തരും.
ഒരുപാട് കളക്ഷൻ ഉണ്ടല്ലോ അവിടെ അത്യാവശ്യം.
ഒരുപാട് കളക്ഷൻ ഉണ്ട്, അത്യാവശ്യം കളക്ഷൻ ഉണ്ട്. പിന്നെ നമുക്ക് അങ്ങോട്ടൊന്നും നോക്കാൻ പറ്റിയില്ല സത്യത്തില്. കാരണം വെച്ചാൽ നമ്മൾ വന്നു 2-3 ബ്രാൻഡ് നോക്കി, അതിൽ ചേട്ടൻ പറഞ്ഞു.
നമ്മള് LG അല്ലെങ്കിൽ സാംസങ് വേൾപൂൾ ഇത് നോക്കാനാ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ചേട്ടന്റെ അഭിപ്രായമായിരുന്നു സാംസങ്.
അതെ,
ചേട്ടൻ കുറെ വർഷമായില്ലേ സാംസങ് ഉപയോഗിക്കുന്നത്?
ഓ, കുറേ കാലമായിട്ടുണ്ട്.
ആ കുറെ കാലം.
ഒരുപാട്.
അതെ.
ഞാൻ നന്ദിലത്തിൽ കുറേ കാലമായിട്ടുണ്ട്.
ആ നന്ദിലത്തിൽ ചേട്ടൻ 37 വർഷമായിട്ടാ ആ ഒരു എക്സ്പീരിയൻസും. പിന്നെ വീട്ടില് സാംസങ് അല്ലേ ഉപയോഗിക്കുന്നത്? ആ അപ്പൊ പിന്നെ ഒന്നും പറയാനില്ല.
സാംസങ് ഉപയോഗിക്കും.
അപ്പൊ സാംസങ് തന്നെ നമ്മളെടുത്ത്.
അതെ അതെ അതെ. അപ്പം ജസ്റ്റ് വേറെ ഒന്നുമില്ല, ഉമ്മയും ഉപ്പയും എല്ലാവരും ഹാപ്പി. നമുക്ക് അടുത്ത ജസ്റ്റ് ഇതിന്റെ പേയ്മെന്റ് എങ്ങനെയാണെന്നുള്ളതും കൂടി നോക്കാം കേട്ടോ.
അതെ.
എന്നിട്ട് പറഞ്ഞു പിന്നെ
EMIയിലാണ് വരിക. EMIയിൽ വരുമ്പോൾ 0 DP എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് ഇപ്പോൾ ഓണം സ്കീമായിട്ട്. അപ്പൊ ചിലപ്പോൾ ഒരു 500, 700, 1000 അങ്ങനെ അടച്ചാൽ മതി. അത് നമ്മളെ ലോഗിൻ ചെയ്യുമ്പോൾ നമ്മുടെ സിബിൽ പോലെയാണ് അതിന്റെ സ്കീം വരിക.
സിമ്മിത നോക്കിയിട്ട് അവൻ ചെയ്യാം അല്ലേ?
അത് നമുക്ക് നോക്കിയിട്ട് അടച്ചു തരാം.
അപ്പൊ ആ ഓപ്ഷൻ ഉണ്ട്. റെഡി ക്യാഷ് ആണെങ്കിൽ റെഡി ക്യാഷ്
ക്രെഡിറ്റ് കാർഡൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ക്രെഡിറ്റ് കാർഡിൽ ക്യാഷ് ബാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവാം.
ഉണ്ട് കേട്ടോ. അപ്പൊ
ഡെബിറ്റ് കാർഡിലൊക്കെ അങ്ങനെ ക്യാഷ് ബാക്ക് ഉണ്ട്. ഫെഡറൽ കാർഡിലൊക്കെ ഡെബിറ്റ് ക്യാഷ് ബാക്ക് ഉണ്ട്.
അതെ, അപ്പൊ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ചേട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ ചേട്ടന് കറക്റ്റ് ഡീറ്റെയിൽസ് പറയും. ഇപ്പൊ നമുക്ക് പേയ്മെന്റിന്റെ ആവശ്യത്തിനായിട്ട് താഴത്തോട്ട് പോവാം.
അത് നമ്മുടെ ഈ ചുറ്റുപാടത്ത് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലേ, നമ്മുടെ ഈ തൃശ്ശൂർ ചുറ്റുപാടത്തുണ്ടെങ്കിൽ നന്ദിലത്ത് നിങ്ങൾ വായോ, നല്ല അടിപൊളി കളക്ഷനും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ.
ആ അവിടെ വന്ന് ജസ്റ്റ് കോണ്ടാക്ട് ചെയ്താലും മതി.
പൂങ്കുന്നം പൂങ്കുന്നം
ആ പൂങ്കുന്നം, നമ്മുടെ ആ പൂങ്കുന്നം.
ആ അപ്പൊ പോവാം.
ഓക്കെ. അപ്പോളേ ഉമ്മ പറഞ്ഞ് നമുക്ക് ഇവിടുന്ന് റിമോട്ട് ഫാനും കൂടി മേടിക്കാന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ റിമോട്ട് ഫാനും കൂടി നമ്മൾ മേടിക്കുന്നുണ്ട്. പിന്നെ ഉമ്മ പറഞ്ഞ് മിക്സി കണ്ടപ്പോൾ മിക്സിയും കൂടി വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ പ്രീതിയുടെ മിക്സിയും ഉമ്മ നോക്കുന്നുണ്ട്. <laughs> അപ്പോൾ പ്രീതിയുടെ മിക്സിയും കൂടി ഉമ്മ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ മിക്സിയും ഓക്കെ, ഇതും മേടിച്ചിട്ടുണ്ട്. ഒരു റിമോട്ട് ഫാൻ, ഒരു 3 ഫാനും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ബെഡ്റൂമുക്കും നമുക്ക് റിമോട്ട് ഫാനാക്കാം. അന്ന് പിന്നെ നമുക്ക് അതും കഴിഞ്ഞിട്ട് ബാക്കി EMI plan എങ്ങനെ നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പോവാം കേട്ടോ.
നമുക്ക് കൊടുക്കാൻ പറ്റും. അതിന്റെ
അപ്പം ഞാൻ ബാക്കിയുള്ള കാര്യം നോക്കട്ടെ.
അപ്പൊ നമ്മളേ വാഷിംഗ് മെഷീൻ സെലക്ട് ചെയ്തെടുത്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ 3 ഫാന് ഇല്ലമ്മോ, പിന്നെ എന്താ ഫാൻ എടുത്തു.
ഫാൻ.
പിന്നെ ഒരു മിക്സി എടുത്തു കേട്ടോ ഉമ്മാക്ക് മിക്സി. പിന്നെ അതിന്റെ സ്പെഷ്യലായിട്ട് നമ്മുടെ നേരത്തെ സംസാരിച്ച ചേട്ടൻ ജെയ്സൺ ചേട്ടൻ നമുക്ക് ചെറിയൊരു
ഇതാണ് ചെറിയൊരു കോംപ്ലിമെന്റ് എന്നോട് വയ്ക്കുന്നുണ്ട്.
അതെ അതാ
<laughs>
കൂപ്പണും കൂടെ കിട്ടും.
കൂപ്പണുണ്ട്.
ആ,
ഇതൊക്കെ ഇതിന് നറുക്കെടുപ്പ് കൂപ്പൺ ഇതിനൂടി ഉണ്ടാവും.
ഏതാ?
പിന്നെ ഡെയിലി ലക്കി ഡ്രോ കൂപ്പൺ 1 ലാഖിന്റെ കൂപ്പൺ ഇതിനൂടി ഉണ്ടാവും കേട്ടോ.
ഇതിലേതെങ്കിലും ആ
അത് ഒരു കൂപ്പൺ രണ്ട് കൂപ്പൺ ഉണ്ടാവും. രണ്ട് ബില്ലായിട്ട് വരണതാണ്.
അപ്പോ അതില് എന്താ പറയാ, ഇതിൽ ഏതെങ്കിലും ഒന്ന് നമുക്കുള്ളതാണ് കേട്ടോ വിശ്വാസം. അല്ലേ കിട്ടുമോ നമ്മള്?
ഭാഗ്യം.
അപ്പൊ നമുക്ക് നോക്കാം കിട്ടുമെന്ന്.
എന്തായാലും അർഹതപ്പെട്ടവർക്ക് കിട്ടട്ടെ അല്ലേ?
അതെ, അർഹതപ്പെട്ടവർക്ക് കിട്ടട്ടെ.
എന്തായാലും നമ്മളൊക്കെ അർഹതപ്പെട്ടവരാണ്.
അതെ, നമ്മളൊക്കെ അർഹതപ്പെട്ടവർ തന്നെയാണ്.
അർഹതപ്പെട്ടവരാണ്.
അതെ. അപ്പൊ ഇങ്ങോട്ട് കയറി വന്നപ്പോഴേ നമ്മുടെ ബജാജ് ഫൈനാൻസിൽ നമ്മൾ ലോണിനെ കുറിച്ചിട്ടും നമ്മൾ സംസാരിച്ചിരുന്നു കേട്ടോ. ലോണിനെ കുറിച്ച് സംസാരിച്ചപ്പോ അവരുടെ പെരുമാറ്റമായാലും എന്താ പറയാ, കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ എന്നൊക്കെ പറയില്ലേ, അതൊക്കെ ബെറ്റർ ആയിരുന്നു കേട്ടോ.
അതെ. ഉം. ഉം.
അതുപോലെ ജേസൺ ചേട്ടന്റെ ആയാലും. പിന്നെ ഇവിടെ അങ്ങോട്ടൊന്നും സത്യം പറഞ്ഞാൽ പോകാൻ പറ്റില്ല. വന്ന് നമ്മുടെ സാധനം നോക്കി അതിനെ കുറിച്ചുള്ള കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടി ഇവിടെ ഇരിക്കുകയായിരുന്നു. അപ്പൊ ഇനി ഉമ്മാക്ക് എന്താ പറയാ?
ഇല്ല, എനിക്കൊന്നും.
ഉപ്പാക്കോ?
അപ്പൊ ഇങ്ങനെ വന്നപ്പോ കാര്യങ്ങൾ ഭയങ്കര ബ്ലോക്കായിട്ട് വരുമ്പോ നേരം വൈകി.
അതെ അതെ.
അപ്പൊ നമ്മളെ വിറ്റ് കഴിഞ്ഞു.
അപ്പൊ ഇവിടെ വന്ന് നമ്മൾ വേഗം പെട്ടെന്ന്
ഇനി നാളെ അവര് കൊണ്ടുവരും.
അതെ.
ഉം. നാളെ ഡെലിവറി ചെയ്യും അവര്.
ഏഴര.
നാളെ കൊണ്ടുവന്നിട്ട് നമുക്കുള്ള സാധനം
ആ,
അതെ,
നമ്മൾ ഇങ്ങനെ കാണും.
അപ്പൊ വേണമെങ്കിൽ അത് വേണമെങ്കിൽ ഒരു അൺബോക്സിങ് ഒരു വേറെ വീഡിയോ ആയിട്ട് നമുക്ക് വരാം അല്ലേ?
അത് നമുക്ക് ചെയ്യാം. ആ, അപ്പൊ ജെയ്സൺ ചേട്ടൻ പറഞ്ഞത് നാളെ ഉച്ചയ്ക്ക് മുമ്പായിട്ട് ഡെലിവറി ആവും.
ഉം.
മറ്റന്നാള് അതിന്റെ സെറ്റ് ആക്കാനുള്ള ആൾക്കാർ വരും, സെറ്റാക്കി തരും.
കമ്പനി. ആ.
പിന്നെ അതോടുകൂടി കഴിഞ്ഞു കേട്ടോ. അപ്പൊ നമ്മളും എന്താ പറയാ, ചേട്ടൻ അവിടുന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നിട്ട് പിന്നെ കൂപ്പൺ തരും. അത് നമ്മൾ ഫില്ലാക്കി ഇടുന്നു, അതിനുള്ള പ്രൈസും വാങ്ങുന്നു, നമ്മൾ പോകുന്നു.
ഉം. അതെ
അപ്പൊ എല്ലാവർക്കും തൃപ്തല്ലേ?
അതെ. പിന്നെ നമുക്ക് ഈ nandilath G-Martൽ വന്നിട്ട് എന്താണ് അഭിപ്രായം എന്താ?
അഭിപ്രായം
നല്ല കുഴപ്പമില്ല.
ഏ
മാറ്റുമ്പോ നല്ല തിരക്കുണ്ട്. ഇപ്പൊ ഓണായതുകൊണ്ട് നല്ല ഓഫറും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ. അതെ.
നമ്മൾ ഒരു പ്രാവശ്യം വന്നിരുന്നു, ഒരു 3 കൊല്ലം മുമ്പാണ് nandilath
ഇവിടുത്തെ ഇവരെ
ആ, TV ഒക്കെ എടുക്കാനായിട്ട്.
G-Martൽ വന്നിരുന്നു TV എടുക്കാൻ. അപ്പോ അതേ ഒരു ഇത് വെച്ചിട്ടാണ് നമ്മൾ വീണ്ടും ഇങ്ങോട്ട് വന്നത്.
നല്ല സ്നേഹം, സ്റ്റാഫുകളായാലും നല്ല നല്ല പെരുമാറ്റം.
ആ, പ്രത്യേകിച്ച് എടുത്തു പറയാന്ന് വെച്ചാൽ ഇവരുടെ പെരുമാറ്റ രീതി ഉണ്ട്.
നമ്മള് അറിയാത്ത കാര്യങ്ങളൊക്കെ
നമ്മുടെ കസ്റ്റമേഴ്സിന്റെ അടുത്തൊക്കെ പെരുമാറുന്ന രീതി അല്ലേ, ഒരു നല്ലൊരു
അതെ, അതൊക്കെ നല്ല
നമുക്ക് നല്ലപോലെ എല്ലാം കൃത്യമായി പറഞ്ഞു തരുന്നുണ്ട്.
ക്വാളിറ്റിയാണ് കേട്ടോ അതൊക്കെ. ആ അന്നെ പിന്നെ മനസ്സിലാകുന്ന രീതിയിലൊക്കെ നല്ല വിശദീകരിച്ച് പറഞ്ഞു തരുന്നുണ്ട്.
അതെ, അത് എങ്ങനെയാണ് നമ്മളതിൽ ഇരുന്നാലും എല്ലാ കാര്യങ്ങളും അവർ കൃത്യമായി പറഞ്ഞു തരുന്നുണ്ട്.
അതെ. ആ.
അതുകൊണ്ട് പിന്നെ എന്താ പറയാ,
അല്ലട്ടാ, നമ്മളെന്താ സംഭവം എന്ന് വെച്ചാലേ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം TV എടുക്കാൻ വന്നപ്പോ ഒരു ചേട്ടനുണ്ടായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ എടുക്കാൻ വന്നപ്പോ നമ്മുടെ ജേസൺ ചേട്ടൻ വന്നിട്ടുള്ളത്.
ഉം.
അപ്പൊ നമ്മൾ ജേസൺ ചേട്ടന്റെ നമ്പർ സേവ് ചെയ്ത് വെക്കും.
ഉം.
എന്നിട്ട് നമുക്ക്
ആളെല്ലാം ക്ലിയർ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു.
അതെ
അടുത്തത് എന്താ ആവശ്യം വരുന്നു അപ്പൊ നമ്മുടെ ഈ കോണ്ടാക്ട് നമ്പർ ഉണ്ടാവും, നമ്മൾ കോണ്ടാക്ട് ചെയ്യും.
ഈ ജെയ്സി ചേട്ടനെ തന്നെ വന്ന് കണ്ട് ആളുടെ നമ്പർ തന്നെ ഇതിൽ കൊടുത്താല് നിങ്ങൾ അവർക്ക് വിളിച്ചിട്ട് നേരിട്ട് അല്ലേ?
അതെ, ആൾ ഡീൽ ചെയ്തിരുന്നു.
അതെ.
അതെ.
അപ്പൊ ഇൻഷാ അള്ളാ നമുക്ക് നാളെ ഇനി വരുന്നതും ഫിറ്റ് ചെയ്യുന്നതും കാണുന്നതൊക്കെ കാണാം.
ഉം.
അപ്പൊ നമുക്ക് ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. അപ്പൊ ഇഷ്ടപ്പെട്ടവര് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ജെയ്സി ചേട്ടനൊരു ഹായ് പറയൂ.
ആ, ഒരായി പറഞ്ഞു കേട്ടാ. ചേട്ടന്റെ വീട് എവിടെ?
വീട് മറ്റം.
മറ്റത്തില്ലേ? ആ, മറ്റത്ത് നമ്മുടെ ഏകദേശം ഒരു അയൽവാസിയായിട്ട് വരും.
മറ്റെന്ന് പറയുമ്പോഴൊക്കെ നമ്മളെ അയലങ്ക.
അയലങ്കാന്ന് കേട്ടാ.
ഗുരുവായൂർ ആ വഴി അങ്ങനെ.
അപ്പൊ ഓക്കെ.
അതെ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോസുകൾ കേട്ടാ. ഓക്കെ.
ബൈ.
അപ്പൊ ഇതാണ് കേട്ടോ, നമ്മൾ ഇവിടെ നിന്നാണ് ബജാജ് ഫിനാൻസ് എടുത്തത് കേട്ടോ ഫുള്ളും.
നീ ജസ്റ്റില്ലേ, നീ ഫ്രീ പോലെ ഇവിടുത്തെ ജസ്റ്റ് നല്ല നല്ല വീഡിയോസ് ഒക്കെ ജസ്റ്റ് ഒന്ന് റൗണ്ട്.
ആ.
ഇതെന്താ? ഇതാണോ കൂപ്പൺ? ഓ, ഇതാണ് ലക്കി ഡ്രോ അല്ലേ? ഇതല്ല ലക്കി ഡ്രോ കേട്ടോ.
ഡെയിലി 1 ലാക്കിന്റെ ലക്കി ഡ്രോ കൂപ്പൺ അത്തമ്പത്തോളം എന്നുള്ള കൂപ്പണിൽ വരുന്നത്. ഇത് ഡെയിലി എടുക്കും. ഇന്ന് ബില്ല് ചെയ്ത് കഴിഞ്ഞാൽ നാളെ നറുക്കെടുപ്പിൽ നമുക്ക് ഒരാൾക്ക് നറുക്കെടുപ്പിൽ കൊടുക്കണം. ഇത് first prize flat, second prize 5 പേര് ഹുണ്ടായി കാറ്, പിന്നെ തേർഡ് പ്രൈസുകളായിട്ട് 100 ഫ്രിഡ്ജ്, 100 TV, 100 washing machine ഉണ്ട്. ഇത് ജനുവരി 31-ാം തീയതി ശേഷം നറുക്കെടുക്കും.
കൊടുത്തോ.
തെളിവിനാണ്.
അതെ, ചേട്ടനോട്
അങ്ങനെ നമ്മൾ ഇവിടുത്തെ പർച്ചേസ് ഫുള്ള് കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇവിടുത്തെ അടുത്ത് നാളെ ഡെലിവറി, നാളെ ഡെലിവറി സാധനം വരും കേട്ടോ.
അതെ, നാളെ ഉച്ചയ്ക്ക് മുമ്പാടായിട്ട് ഡെലിവറി ചെയ്യും.
ആ
പിന്നെ മറ്റന്നാള് അത് ഫിറ്റ് ചെയ്യാൻ ആളും വരും.
വരും.
അപ്പോ ഇൻഷാ അല്ലാ നമ്മുടെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് ഉമ്മ ഹാപ്പി ആയി അല്ലേ?
ഹാപ്പി. അപ്പൊ ഇപ്പൊ ഉള്ളത് നമ്മള് ആനക്കൂട്ടിന്റെ കൂടെ നമ്മളുള്ളത് കേട്ടോ.
അപ്പൊ
ആനക്കൂട്ടിന്റെ കൂടെ ഇനി പിന്നെ പോവാൻ നോക്കാം.
പോവാ, ഇനി വീട്ടിലോട്ട് വീട്ടിൽ ചെന്നിട്ട് നമുക്ക് കാണാട്ടാ.
വീട്ടിലോട്ട് പോവാം.
അതെ, അപ്പൊ എല്ലാവർക്കും ബൈ.
അവിടെ നോട്ടാ.
അതേ, വരുമ്പോ ഭയങ്കര തിരക്കായിരുന്നു ട്ടാ റോഡ്. ഇനിയിപ്പൊ തിരക്കുണ്ടോന്ന് അറിയില്ല. നമ്മള് ഇനി ഒരു ചായയും കുടിച്ചിട്ട് നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. ഉമ്മാക്കും ഉപ്പാക്കൊക്കെ ഭയങ്കര തലവേദനാന്ന്. പിന്നെ അതിന്റെ ഉള്ളിൽ പോയപ്പോഴേ ഓൾറെഡി 2 ഡോർ ഫ്രിഡ്ജ് ഉണ്ട്. ഫ്രിഡ്ജിനൊരു കണ്ണ്. ഇനി ഉമ്മ പറയാ ഇതിന്റെ അടവ് ചെയ്ത മോനെ നമുക്ക് ഫ്രിഡ്ജ് എടുക്കാന്ന്. ഇൻഷാല്ല അവിടെ ഒരു ഫ്രിഡ്ജ് ഉണ്ട്, അത് അവിടെ ഇരിക്കട്ടെ. പിന്നെ മതിപ്പ് ഫ്രിഡ്ജല്ലേ.
ഉമ്മ ഹാപ്പി അല്ലേ?
ആ
ആ,
അപ്പൊ ഉമ്മ ഹാപ്പി.
ഉമ്മ ഹാപ്പി.
ഉമ്മ തംസപ്പ് കൊടുത്തോ?
ഇനി ഇങ്ങനെ തുണിയെല്ലാം മുക്കി മുക്കി ഉമ്മ കഴുകും.
അതെ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മളിപ്പോ എടുത്ത സ്ഥലം വെച്ചാല് നമ്മളെ ഈ Nandilath gmart കുഴക്കേപ്പാടല്ലേ?
അതെ, കുഴക്കേപ്പടം.
കുഴക്കേപ്പാടത്തുള്ള നന്ദിലത്ത് ജി മാർട്ടാണ് നമുക്ക് ഈസി.
പിന്നെ പിന്നെ തുണിയുടെ കാര്യം പറയാന്നുണ്ടെങ്കിലേ എപ്പോഴും ഉമ്മാക്ക് അലക്കി അലക്കി ബാക്ക് ഭയങ്കര വേദനയാണ്. നമ്മൾ എപ്പോഴും പറയും ഒരു വാഷിംഗ് മെഷീൻ എടുക്കണോ എടുക്കണമെന്ന്. പക്ഷെ ഉമ്മ പറയും വേണ്ടടാ പഴയത് മതി പഴയത് മതി എന്ന്. പക്ഷെ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ എടുത്താന്ന് വെച്ചാല് നമുക്ക് തുണി ഇട്ട് കൊടുത്താ ഓട്ടോമാറ്റിക്കായിട്ട് ഇതൊക്കെ ചെയ്തെന്നുള്ളൂ. മറ്റേത് അങ്ങനെയല്ല, തുണി ഇട്ട് വെള്ളം നനച്ച് പിന്നെ വീണ്ടും അതെടുത്ത് പിഴിഞ്ഞ് മറ്റേതിലിടണം.
പക്ഷെ അതിനൊരു കംപ്ലൈന്റ് ഒന്നുമില്ല, നല്ല മെഷീനാ.
നമ്മളെടുത്ത ബ്രാൻഡ് ഏതാണ്?
നമ്മൾ എടുത്തത് വന്നിട്ട് സാംസങ്ങിന്റെ ബ്രാൻഡാണ്.
സാംസങ്ങിന്റെ.
അതിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഫസ്റ്റ് കാണുമ്പോൾ മനസ്സിലാവും. A to Z ആ ചേട്ടൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് അറിയാത്തതും കൂടി കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റി.
പിന്നെ പഴയതിൽ നിന്ന് എപ്പോഴും പുതിയതിലോട്ട് മാറണമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താ പറയുക, പുതിയതെന്ന് പറയുമ്പോൾ പിന്നെ ഉമ്മമാർക്കൊക്കെ അല്ലെങ്കിൽ ആർക്കായാലും കുറെ പണികളൊന്നും ഇല്ല അതില്. വെറുതെ തുണി ഇട്ട് കൊടുത്ത് ഡിറ്റർജന്റ് ഇട്ട് കൊടുത്താൽ അതിലത്തെ പരിപാടിയൊക്കെ ഏകദേശം കഴിയും. അപ്പോ ഇൻഷാല്ല ഇതിനെപ്പറ്റി കൂടുതൽ പേർക്ക് അറിയണം, EMI option അറിയണം, അതിന്റെ വിലകൾ അറിയണം എന്നൊക്കെ ഉണ്ടെങ്കിൽ കമന്റിൽ ഏർപ്പെടുത്താട്ടാ.
കമന്റ് ഇട്ടാൽ മതി, വേറെ വീഡിയോസിൽ പറയാം.
അപ്പൊ നമ്മള് പറഞ്ഞു തരും, അല്ലെങ്കിൽ വേറെ വീഡിയോസ് അതിനായിട്ട് ഇട്ട് തരും. പിന്നെ ഒരുപാട് ഉമ്മാന്റെ ആരാധകരുണ്ട്, പ്രേക്ഷകരുണ്ട്. അവർക്കൊക്കെ എന്തെങ്കിലും ചോദിക്കണം എന്നുണ്ടെങ്കിലും നിങ്ങൾ ചോദിക്കുക കമന്റിലൂടെ, നമ്മൾ അതിനുള്ള മറുപടി പറയാം കേട്ടോ. എന്തായാലും ഉമ്മ ഹാപ്പി, ഞങ്ങള് ഹാപ്പി, എല്ലാരും ഹാപ്പി അല്ലേ?
ഓക്കെ, അപ്പൊ ഇനി അടുത്ത നാളെ ഡെലിവറി ചെയ്യുന്നുണ്ടല്ലോ.
അപ്പൊ ഇനി എന്തായാലും
അപ്പൊ നാളെ നമുക്ക് എന്ത് ചെയ്യാം, അൺബോക്സിന്റെ വീഡിയോസ് വേറെ ആയിട്ട് ഇടാം അല്ലേ?
വീഡിയോസും കാണാം. അൺബോക്സിങ് വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം. വന്ന് പൊളിക്ക, നമുക്ക് പൊളിക്കാൻ പറ്റില്ലടാ. അത് മറ്റാള് വന്നിട്ടല്ലേ പൊളിക്കുക, അയാൾ വന്നിട്ട് പൊളിക്കുക.
ആരാ? ആ ആ ആ ആ അല്ല, അത് ആ ഒരു വീഡിയോ ചെയ്യാം.
അപ്പൊ നാളെ വീഡിയോ വരുന്നതും പിന്നെ ടെക്നീഷ്യൻ വന്നിട്ട് അത് സെറ്റ് ആക്കണതും എല്ലാം കൂടിയിട്ട് നമ്മളൊരു വീഡിയോ കൂടി ഇടുന്നതായിരിക്കും. അപ്പൊ എല്ലാരും കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഓക്കെ,
അപ്പൊ എന്തായാലും വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നില്ല. പോണ വഴിക്ക് ഒരു ചായയും കൂടി കുടിക്കണം അല്ലേ? അതാ നിർത്തുക, നിർത്തുക അല്ലെ?
ആ നിർത്താം നിർത്താം നിർത്താം.
ഇപ്പൊ അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
പോണ വഴിക്ക് ചാടിച്ചിട്ട് പോവാം.
ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ് എല്ലാം ചെയ്യുക അല്ലേ? നിങ്ങൾക്ക് എന്താ സെപ്പറേറ്റ് പറയാനുള്ളത്?
ഓക്കെ ഓക്കെ, ടാറ്റ.
സബ്സ്ക്രൈബ് ചെയ്യും.
അതെ, നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടാണ് നമ്മുടെ ഓരോ വിജയം. അപ്പോ എല്ലാരും സ്നേഹിക്കുന്ന പോലെ ഇനി അങ്ങോട്ട് സ്നേഹിക്കുക.
ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks രേഖപ്പെടുത്തുന്നു.
നന്ദി, thank you. ഇത് തൃശ്ശൂരാട്ടാ, തൃശ്ശൂർ റോഡാട്ടാ, നമ്മുടെ തൃശ്ശൂർ Nandilath Thrissur road. അപ്പോ ഇനിയിപ്പോ എന്തായാലും വീട്ടിലേക്ക് പോവാ, ഒരുപാട് സമയമായി, 7:45 8 മണിയായി.
അതെ.
അപ്പൊ ഓക്കെ, ബൈ കൊടുത്തോ, ബൈ.
ബൈ.
നീയും ബൈ കൊടുത്തോ, കാട്ടിക്കോ. ബൈ.
തരുണ്ടോ? അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം.